എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും ജോയിൻറ്റ് വെഞ്ചറായിട്ടുള്ള ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. കൊല്ലം ജില്ലയിലാണ് വേക്കൻസി ഉള്ളത്. വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലേക്കാണ് വേക്കൻസി ഉള്ളത്. ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുള്ളത് Palm Oil Mill Eroor Estate Kollam ജില്ലയിലേക്കാണ്. താൽക്കാലിക നിയമനമാണ്. നൂറ്റി എഴുപത്തി ഒൻപത് ദിവസത്തേക്കായിരിക്കും നിയമനം ഉണ്ടാവുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ബോയിലർ അറ്റൻഡൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I fitter trade അല്ലെങ്കിൽ ഇക്വലൻറ്റ്, കൂടാതെ competency certificate as second class boiler attendant. ശമ്പളം ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് പെർ മന്ത്. അടുത്ത പോസ്റ്റ് മെക്കാനിക്കൽ അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I certificate in mechanical trade, fitter അല്ലെങ്കിൽ മെഷീനിസ്റ്റ്. ഇതല്ലെങ്കിൽ V H S C certificate ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ മെക്കാനിക്കൽ ഫീൽഡ്. ശമ്പളം ഇരുപത്തിനാലായിരത്തി നാനൂറ്. അടുത്ത പോസ്റ്റ് ഇലക്ട്രീഷ്യനാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് diploma in electrical engineering, valid wireman licence and supervisory certificate from Chief Electrical Inspectorate Kerala. Three year എക്സ്പീരിയൻസും ആവശ്യമാണ്. ശമ്പളം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപ. അടുത്ത പോസ്റ്റ് ഫിറ്ററാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I certificate in fitter trade അല്ലെങ്കിൽ equivalent certificate in V H S C ആണ് വേണ്ടത്. ത്രീ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് as millwright fitter in aligning and assembling rotating equipments and machinery, in fabrication and assembly of stationary equipment from an institution registered under statutory body. ഇതാണ് എക്സ്പീരിയൻസ് വേണ്ടത്. ശമ്പളം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപ. അടുത്ത പോസ്റ്റ് ഫിറ്റർ മെഷീനിസ്റ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I certificate in fitter trade അല്ലെങ്കിൽ equivalent in V H S C ആണ്. ത്രീ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് in operation and maintenance of machine tools like centre lathe, shaping machine etcetera. ശമ്പളം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപ. അടുത്ത പോസ്റ്റ് വെൽഡറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I certificate in welding trade അല്ലെങ്കിൽ equivalent in V H S C ആണ്. ത്രീ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് in quality welding job such as high pressure process equipments, piping, pressure vessel, critical component etcetera. ശമ്പളം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപ. അടുത്ത പോസ്റ്റ് വേ ബ്രിഡ്ജ് ഓപ്പറേറ്ററാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം class, diploma in computer application with six month ഡ്യൂറേഷനുള്ള course ആയിരിക്കണം.
ടു ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ് ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ. ശമ്പളം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപ. അടുത്ത പോസ്റ്റ് ജെ സി ബി ഓപ്പറേറ്ററാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ഹെവി ഡ്യൂട്ടി വെഹിക്കിൾസിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ലൈസൻസ് എടുത്തിട്ട് മൂന്ന് വർഷമെങ്കിലും ആയിരിക്കണം. ഡ്രൈവേഴ്സ് ബാഡ്ജ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എക്സ്കവേറ്റേഴ്സ് ഒക്കെ ഡ്രൈവ് ചെയ്യാനായിട്ട് ലൈസൻസ് ഉണ്ടായിരിക്കണം. ത്രീ ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ശമ്പളം മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപയാണ്. അടുത്ത പോസ്റ്റ് പ്ലാന്റ് ഓപ്പറേറ്റർ. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. കൂടാതെ ത്രീ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് in operation and production from a firm registered under the Kerala Cooperative Societies Act അല്ലെങ്കിൽ ഗവൺമെൻറ് കീഴിലുള്ള സ്ഥാപനങ്ങളിലാണ് എക്സ്പീരിയൻസ് വേണ്ടത്. ശമ്പളം മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപ. അപ്പോൾ ഈ ഒമ്പത് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. ഡ്യൂറേഷൻ നൂറ്റി എഴുപത്തി ഒൻപത് ദിവസത്തേക്കായിരിക്കും. ലൊക്കേഷൻ വരുന്നത്, ജോലിയുടെ ലൊക്കേഷൻ വരുന്നത് Palm Oil Mill, Yeroor Estate, Kollam ജില്ലയിലാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. ഇത് കൂടാതെ എസ് സി എസ് ടിക്കും ഒ ബി സി കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുമുണ്ട്. ജെ സി ബി ഓപ്പറേറ്റർ തസ്തികയിലേക്കാണെങ്കിൽ നിങ്ങൾ മെഡിക്കലി ഫിറ്റും കൂടെ ആയിരിക്കണം. ഇയർ, ഐസ് എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. വെബ്സൈറ്റിൽ ആപ്ലിക്കേഷൻ ഫോമുണ്ട്. ഫോം ഫില്ല് ചെയ്തിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ നേരിട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കണം. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ ബയോഡാറ്റ വെക്കണം. കൂടാതെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൂടെ വെച്ചാണ് അയച്ചു കൊടുക്കേണ്ടത്. എന്തൊക്കെയാണെന്ന് നോക്കാം. Education qualification, experience, caste, O B C ആണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, പിന്നെ ആധാർ, ഇതിൻ്റെ എല്ലാം സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൂടെ വെച്ചിട്ടാണ് നിങ്ങൾ നേരിട്ട് പോസ്റ്റ് അയച്ചു കൊടുക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ ആപ്ലിക്കേഷൻ അയക്കുന്ന എൻവലപ്പിന് മുകളിലായിട്ട് application for the post of എന്ന് എഴുതിയിട്ട് ഏത് പോസ്റ്റാണെന്ന് എഴുതി വേണം അയക്കാനായിട്ട്. എന്നിട്ട് ബ്രാക്കറ്റിൽ കോൺട്രാക്റ്റ് എന്ന് എഴുതണം. ആപ്ലിക്കേഷൻ അവിടെ കിട്ടേണ്ട അവസാന തീയതി ഡിസംബർ അഞ്ചാണ്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന ആപ്ലിക്കൻസിന് ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കേണ്ട അഡ്രസ്സ് ഇതാണ്: Oil Palm India Limited, registered office, fourteen bar നൂറ്റി മുപ്പത്, Kottayam South P O, Kodimatha, Kottayam, Kerala, pincode അറുപത്തെട്ട് അറുപത് പതിമൂന്ന്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അഡ്രസ്സിലാണ് നിങ്ങൾ പോസ്റ്റ് അയച്ചു കൊടുക്കേണ്ടത്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ഫോമാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പിയുമായിട്ട് നേരിട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി.
അപ്പോൾ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ വിവിധ പോസ്റ്റുകളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കിപ്പോൾ പോസ്റ്റ് വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.